ബ്രസ്റ്റ് മിൽക്കിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ അതിനെക്കുറിച്ചുള്ളതാണ്. ഒന്നാമത്തേത് നമ്മുടെ ട്രഡീഷണൽ സൂപ്പർ ഫുഡ് എന്നറിയപ്പെടുന്ന മുരിങ്ങയില. ഇതിൽ ധാരാളം കാൽസ്യവും അയണും വൈറ്റമിനും അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ബ്രസ്റ്റ് മിൽക്കിന്റെ ക്വാണ്ടിറ്റി നല്ലപോലെ ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എനർജി ലെവൽ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഭക്ഷണം കൂടിയാണ്. ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. രണ്ടാമത്തേത് പെരുംജീരകം. ഇത് ബ്രസ്റ്റ് മിൽക്കിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുക മാത്രമല്ല, കുഞ്ഞുങ്ങളുടെ ഡൈജഷൻ നല്ലപോലെ ഇംപ്രൂവ് ആക്കാനും സഹായിക്കും. ഒരു ടീസ്പൂൺ പെരുംജീരകം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടോ കഴിക്കാവുന്നതാണ്. മൂന്നാമത്തേത് ഉലുവ. ഇതിലടങ്ങിയിരിക്കുന്ന ഫൈറ്റോ ഈസ്ട്രോജൻസ് മിൽക്ക് ഗ്ലാൻഡിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് മിൽക്കിന്റെ പ്രൊഡക്ഷൻ കൂട്ടും. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച ഉലുവ രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റു ഭക്ഷണത്തോടൊപ്പം ചേർത്ത് കഴിക്കുകയോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മിൽക്കിന്റെ ഫ്ലോ നല്ലപോലെ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഹോർമോണാണ് ഓക്സിറ്റോസിൻ. ഓക്സിറ്റോസിന്റെ റിലീസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് പപ്പായ. പപ്പായ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങളുടെ മിൽക്കിന്റെ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് സഹായിക്കും. അതുപോലെ മിൽക്കിന്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ സഹായിക്കുന്ന മറ്റൊരു ഭക്ഷണമാണ് ഓട്സ്.